ഹായ് ഫ്രണ്ട്സ്, Angamaly Ruchikaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ വിശേഷങ്ങളുണ്ട്, വളപ്പിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളുന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. രാവിലെ കുറച്ച് പണികൾ ചെയ്തു വെച്ചിട്ടാണ് ഞാൻ വളപ്പിലേക്ക് വന്നത്. രാവിലെ ചായ ഒരെണ്ണം കഴിക്കാൻ പോവുകയാണ്. 6 മണിയായപ്പോൾ അടുക്കളയിലേക്ക് കയറി. എന്താ പറയുക, വയ്യായിക ഒരുപാട് കുറവായി, വലിയ കുഴപ്പം എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത്തിരി നേരം അടുക്കളയിൽ നിന്നു. ആണുങ്ങളെ അങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് നമുക്ക് അങ്ങനെ അങ്ങോട്ട് മനസ്സനുവദിക്കണില്ല. അപ്പോൾ ഞാൻ എഴുന്നേറ്റിട്ട് വന്നിട്ട് ചെയ്തതാണ് കേട്ടോ ഈ കാണിക്കുന്നത്. പാല് ഞാൻ കാച്ചി വെച്ചു, പിന്നെ ചായ എടുത്തു. പുട്ട് ചുട്ടോണ്ടിരിക്കുന്നു. കുറച്ച് ചുട്ടിറക്കി കുത്തി വെച്ചു കേട്ടോ. അപ്പോൾ അങ്കിൾ പുറത്ത് പോയിട്ട് വന്നു. അങ്കിളിന് ചായയും പുട്ടും കൊടുത്തു. തേങ്ങ ഞാൻ കൂട്ടി ഇളക്കിയിട്ടാണ് ഞാനത് ഉണ്ടാക്കിയിരിക്കുന്നത്. വളപ്പിൽ പണിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പണികളൊക്കെ ഇവിടെ എടുത്ത് തീർത്തിട്ട് അങ്ങോട്ട് കൂടെ പോകാമെന്ന് കരുതി. പണിയാൻ വേണ്ടിയിട്ടല്ല. അരി വേവായി, ഇനി അത് വാർക്കണം. അച്ചിങ്ങ പയറ് വേവായി, ഇനി അത് ഉലർത്തിയെടുക്കണം. മുട്ട പുഴുങ്ങി വെച്ചു. പാത്രങ്ങളൊക്കെ അങ്കിളാണ് കഴുകി വയ്ക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ വെള്ളം പെരുമാറുമ്പോൾ നീർക്കെട്ട് കൂടാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അങ്കിളാണ് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി വയ്ക്കുന്നത്. ഒരു കഷ്ണം കുമ്പളങ്ങ ഇരുന്നത് ചെത്തി അരിഞ്ഞ് പച്ചമുളകൊക്കെ ഇട്ട് വെച്ചേക്കാണ്. അതിൻ്റെ പണി ഇനി പിന്നെ ചെയ്യുന്നുള്ളൂ. ഇനി വളപ്പിലേക്ക് ചെന്ന്
ഇതായിരുന്നു ഇത്രയും കാലം
ഏ
എവിടെയായിരുന്നേ ചേച്ചി?
ആര്? ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ഞാൻ ഇവിടെ ഇവിടെ.
കഴിഞ്ഞിട്ട് മുത്തല്ലോ ഇവിടെ ഉണ്ടായില്ലെന്നു.
ഞാനങ്ങനെ വീട്ടിൽ നിന്നൊന്നും അങ്ങനെ പുറത്തിറങ്ങാറില്ല.
അതെ.
ഇപ്പോൾ കുറച്ച് നാളായിട്ടാണ് ഇവിടേക്കൊക്കെ വന്നു തുടങ്ങിയാണ്.
ആ ആ, അതുകൊണ്ടായിരിക്കും ഞാൻ അതല്ല, ഇവിടേക്കും വരവ് കുറവായിരുന്നു കഴിഞ്ഞ ഇവിടേക്ക് കഴിഞ്ഞല്ലേ.
ആ ആ
ഈ കഴിഞ്ഞ ആഴ്ച 2 മണിക്ക് വന്നു.
ചേനയ്ക്ക് കുഴി കുത്തുകയാണ് എന്ന് കുംഭമാസം അടുക്കുകയല്ലേ. അപ്പോൾ നമുക്ക് ഈ സമയത്തൊക്കെയാണ് ചേനയ്ക്കൊക്കെ കുഴി കുത്തിയിടേണ്ടത്. അപ്പോൾ മഴ ഒരെണ്ണം കിട്ടിയ കാരണം കൊണ്ട് ഇപ്പം ഇത്തിരി തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കി കഴിഞ്ഞപ്പോൾ കുഴി അങ്ങോട്ട് കുത്തി കരിയിലൊക്കെ അങ്ങോട്ട് വാരി ഇട്ടാൽ ഒരു കുംഭമാസം കുംഭഭരണിക്ക് അങ്ങോട്ട് നടാലോ അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് ഇപ്പോൾ പണിക്കാളെ നിർത്തി ഇത് ചെയ്യിപ്പിക്കുന്നത്. ഇപ്പോൾ തണുപ്പുണ്ട്, ഒരു മഴ കിട്ടിയ കാരണം കൊണ്ട് മണ്ണിന് തണുപ്പൊക്കെ ഉണ്ട്. കുത്തിയ ഓരോ കുഴികളിൽ കരിയില വാരി കൊണ്ടുവന്ന് നിറയ്ക്കുകയാണ് അങ്കിള്.
എന്ത് വാരിയിട്ടിറങ്ങി.
കരിയില അടിച്ചു കൂട്ടാൻ വേറെ ആളുണ്ട്.
ഇത് അച്ചാ ഇട്ടാ വരില്ല, ഇത് അച്ഛ തരില്ല കേട്ടോ. നടാനായിട്ട് ഇതിലേക്ക് ചാണകപ്പൊടി എന്തെല്ലാം ഇട്ടിട്ടേ.
ആ, ഇടണം ഇടണം.
വീട്ടുവളപ്പിൽ എന്താ ചെയ്തേക്കണേ? വീട്ടുവളപ്പിൽ എന്താ ചെയ്തേക്കണേ?
അവിടെ സ്ഥലം ഞങ്ങൾക്ക് കുറവാ.
അവിടെ കുറവാ.
എന്നാലും ഞങ്ങൾ ആ ഉള്ളിടത്ത് അതിലെന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തേ. ആ, അതെ, 3 സെന്റേ ഉള്ളൂ.
3.5 സെന്റ് സ്ഥലമുള്ളൂ അവിടെ. 3.5 സെന്റ് ഉള്ളൂ.
ഇത് പെര വയ്ക്കാൻ മാത്രമേ ഉള്ളൂ.
എന്നാലും
ആ ആ ആ ആ.
ചെടികൾ കുറേയുണ്ട്.
ഓ.
പിന്നെ ഞങ്ങളവിടെ പയറൊക്കെ ഞങ്ങൾക്ക് ഒരു 5-6 കടയിട്ടാലും ഞങ്ങൾക്ക് ഒരു അര കിലോ വെച്ചൊക്കെ പറിക്കുമ്പോൾ ഒക്കെ കിട്ടാറുണ്ട്.
ഉം. വേറെ
നന്നായിട്ട് കിട്ടാറുണ്ട്.
ആ ആ.
കുറ്റിയച്ചിങ്ങ ഇട്ടു ഈ തവണ. അപ്പോൾ കുറ്റിയച്ചിങ്ങ ഇട്ടപ്പോൾ അത് എടുക്കും തോറും പിടി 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 പിടീന്നായി കിട്ടും.
ഉം. ഉം.
പിന്നെ പച്ചമുളക്, പിന്നെ നമുക്ക്
ഉവ്വ. അങ്ങനെ പല ഇനം അല്ലേ?
വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തോന്നും.
ആ, അതൊക്കെ നല്ല കാര്യമല്ലേ? ശരീരത്തിന് തന്നെ നല്ല ഇതാണ്.
ഞാനിവിടെ കുറേ ഇപ്പോൾ ഒരു കുറച്ച് നാളായിട്ട് ഇപ്പോൾ ഇവിടെ ആ മഴയൊക്കെ മാറിയില്ലേ, ചെറിയൊരു നീർക്കെട്ട് വന്നു തണ്ടലിന്.
ആ. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അങ്ങനെ വന്നപ്പോൾ ഞാൻ വരവ് നിർത്തി.
ആ.
അത് മാറാൻ വേണ്ടിയിട്ടുള്ള
അല്ല, അത് നല്ല കാര്യം. അതിന്റെയൊക്കെ ഒരു ചെറിയ വിശ്രമവും റെസ്റ്റൊക്കെ വേണമല്ലോ.
റെസ്റ്റിലായിരുന്നു. അതിനു മുമ്പ് ഞാനിവിടെ വന്നിട്ട് പുല്ലെല്ലാനും പറിച്ച് കളയും.
ആ ആ.
പുല്ലെല്ലാനും എന്ന് വെച്ചാൽ ഈ നമ്മളീ മരുന്നടിച്ച് ഈ വിഷമല്ലേ, അപ്പോൾ മറ്റു ചെടികൾക്കും മണ്ണിന് തന്നെ ഒരു ദോഷമാണത്.
ഉവ്വ്. ഉം.
അപ്പോൾ അത് കാരണം പുല്ല് പറിച്ച് കളയാറ് ഞങ്ങൾ.
ആ.
അപ്പോൾ എൻ്റെ പാട് പോലെ ഒരു സെൻറ്റ് സ്ഥലമേ പറിക്കാൻ പറ്റിയുള്ളൂ എങ്കിൽ അത്രയായി. അവിടെ എന്തെങ്കിലും നട്ടിടും.
അതെ, അതൊക്കെ ആ അതൊക്കെ വളരെ നല്ലതാണ് ശരീരത്തിനും ഒക്കെ നല്ല.
അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അതെ, വിയർത്ത് പോയാൽ ഏറ്റവും നല്ലതാണല്ലോ.
രോഗം വേഗം കുറയാലോ. അധ്വാനം അത്യാവശ്യം നല്ലതാണ്.
അപ്പം അതുകൊണ്ട് ഞാൻ ചേട്ടൻ പോയി ഒന്ന് എന്നെ കൊണ്ടുവരും.
ആ
ഒരു മണിക്കൂർ നേരം ഇവിടെ ഒന്ന് ചുറ്റി കറങ്ങിയൊക്കെ ഒന്ന് കാണും. അതിനിടയ്ക്ക് ഇത്തിരി നേരം പുല്ല് പറിക്കും.
ആ.
അത് കഴിഞ്ഞ് ഞങ്ങൾ പോകും.
അതൊക്കെ മതി, അതൊക്കെ മതി. അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വിയർപ്പ് ശരീരത്തിൽ പോകുന്നത് നല്ലതാണ്.
ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ കേൾക്കാത്ത ശബ്ദങ്ങൾ, കിളികളുടെ വലിയ ഇനം കിളികളുടെയൊക്കെ ശബ്ദങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ അതൊക്കെ മനസ്സിന് നമുക്കൊരു പോയി പോയ
രോഗം കുറയും. ആ ആ. ഓ. ആ ആ
കാലങ്ങളെ ഓർമ്മയിൽ വരുത്തും.
ആ.
അപ്പോൾ ഞാൻ ഈ വരുന്ന കൂട്ടത്തിൽ ഇതുപോലെ വീഡിയോ പിടിക്കും. ഇപ്പോൾ വീഡിയോ ഓണിലാ, വീഡിയോ ഓടിക്കൊണ്ടിരിക്കുക. ഈ പറയുന്നതൊക്കെ കേൾക്കാം.
അപ്പോൾ ഞങ്ങൾ പറയുന്നത് എറണാകുളം വരെ കേൾക്കുമല്ലോ.
അതുണ്ട്.
എൻ്റെ ദൈവമേ.
എറണാകുളം ഈ ലോകം മൊത്തം കേൾക്കും.
ഓ.
തന്നെയല്ല, നമ്മുടെ ഇവിടം വിട്ടു പോയ കേരളീയർ പുറത്തുണ്ടല്ലോ, അവർക്ക് ഇതൊക്കെ കാണാനുള്ള ഒരു അവസരം കൂടിയാണത്.
ആ. ആ.
ചക്ക ഒരെണ്ണം ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. തോട്ടിയിൽ അരിവാൾ വെച്ച് കെട്ടിയിട്ട് താഴെ നിന്ന് വലിച്ചിടാമെന്ന് എഴുതി. പണിക്കാർക്ക് ചായ എടുത്തു കൊണ്ടുപോയി കൊടുത്തിട്ട് വേണം അരി അടപ്പത്ത് ഇടാനായിട്ട്.